أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. لكم دينكم ولي دين.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. സൂറത്തുൽ കാഫിറൂന്റെ ഏഴാമത്തെ വചനമാണ് ഓതി കേൾപ്പിക്കപ്പെട്ടത്. അതിൻ്റെ അർത്ഥം, നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതവും. ഈ ആയത്തിൻ്റെ വിശദീകരണം ഹസ്രത്ത് മുസ്ലിഹ് മൗഊദ് റളിയല്ലാഹു അൻഹുവിൻ്റെ തഫ്സീർ കബീറിൽ നിന്നും കേൾപ്പിച്ചു വരികയാണ്. ശരീഅത്തിന്റെ കൽപ്പനകൾ പ്രാവർത്തികമാക്കുമ്പോൾ സന്തോഷമുണ്ടാക്കുന്ന ചില സംഗതികളെക്കുറിച്ച് വിവരിച്ചു വരികയായിരുന്നു. അത്തരത്തിൽ ശരീഅത്തിന്റെ കൽപ്പനകൾ പ്രാവർത്തികമാക്കുമ്പോൾ സന്തോഷമുണ്ടാക്കുന്ന ഒരു സംഗതി, ആ കൽപ്പനകൾക്കുള്ള പ്രതിഫലം പ്രവൃത്തിയെ അപേക്ഷിച്ച് അധികമാകണം എന്നുള്ളതാണ്. ഈ കാര്യവും ഇസ്ലാമിക അധ്യാപനങ്ങളിൽ മാത്രമേ നമുക്ക് കാണാൻ കഴിയുന്നുള്ളൂ. ഇസ്ലാം പരിചയപ്പെടുത്തുന്ന ദൈവം വളരെയധികം റഹീം ആണ്, അതായത് കരുണാമയനാണ്. ദാസൻ അല്പം പരിശ്രമിക്കുമ്പോൾ അതിന് അനന്തമായ പ്രതിഫലം അവൻ ഒരുക്കുന്നു. ഉദാഹരണമായി, ഒരു ദാസൻ ആഹാരം കഴിക്കുകയാണെങ്കിൽ അതിൻ്റെ ഫലമായി ആ വ്യക്തിയുടെ വയറ് നിറയുന്നു, വിശപ്പകലുന്നു. അത് പിന്നീട് ശരീരത്തിന് ആവശ്യമായ പദാർത്ഥങ്ങളായി മാറുകയും ആ വ്യക്തിക്ക് ദിവസങ്ങളോളം ജോലി ചെയ്യുന്നതിനുള്ള ശക്തി പകരുകയും ചെയ്യുന്നു. അവൻ്റെ ആഹാരം രക്തമായി മാറുമ്പോൾ അത് മസ്തിഷ്കത്തിനും കണ്ണിനും കാതിനും ബുദ്ധിക്കും എല്ലാം ശക്തി നൽകുന്നു. ഈ ആഹാരം തന്നെയാണ് അവന് പ്രത്യുൽപാദനശേഷി നൽകുന്നതും പിന്നീട് സന്താനങ്ങൾ ജനിപ്പിക്കാൻ അവന് കഴിവ് നൽകുന്നതും. അതായത് മനുഷ്യൻ്റെ ഒരു കർമ്മം പല തട്ടിലായി പ്രതിഫലം നൽകിക്കൊണ്ടിരിക്കുന്നു. അള്ളാഹുവിൻ്റെ റഹീമിയത്തിൻ്റെ ഉദാഹരണം പെൻഷൻ പോലെയാണ്. ഒരാൾക്ക് ജോലി ചെയ്യുന്നതിന് ശമ്പളം ലഭിക്കുന്നു, ഒപ്പം ജോലി ചെയ്യാതിരിക്കുന്ന കാലഘട്ടത്തിലും അയാൾക്ക് ഒരു അളവിൽ ശമ്പളം ലഭിച്ചുകൊണ്ടിരിക്കും. വിശുദ്ധ ഖുർആനിലെ സൂറത്ത് തീനിൽ അള്ളാഹു പറയുന്നു, അല്ലദീന ആമനൂ വ അമിലു സ്വാലിഹാത്തി ഫലഹും അജ്റുൻ ഗൈറു മംനൂൻ. സത്യവിശ്വാസികളായ സൽക്കർമ്മം ചെയ്യുന്ന ആളുകൾക്ക് ഒരിക്കലും നിലക്കാത്ത നിലയിൽ അവൻ അനുഗ്രഹങ്ങൾ നൽകുന്നതാണ്.
കൽപ്പനകളെ പ്രാവർത്തികമാക്കുമ്പോൾ മനസ്സിന് സംതൃപ്തി നൽകുന്ന മറ്റൊരു സംഗതി ശരീഅത്ത് കൽപ്പനകൾ തനിക്ക് ഗുണകരമാണ് എന്നും തൻ്റെ ജീവിതോദ്ദേശ്യം ഇതിലൂടെ ലഭ്യമാകുമെന്നും മനസ്സിലാക്കലാണ്. ഇസ്ലാം വിഭാവനം ചെയ്യുന്ന അധ്യാപനങ്ങളിൽ മാത്രമേ ഈ ഒരു സംഗതി കാണാൻ സാധിക്കുകയുള്ളൂ. എന്നാൽ ഈ അധ്യാപനങ്ങളെ പ്രാവർത്തികമാക്കുന്നതിലൂടെ ദൈവം പ്രീതിപ്പെടുന്നതോടൊപ്പം ആ വ്യക്തിക്ക് സ്വയവും അയാളുടെ സമൂഹത്തിനു തന്നെയും പല ഗുണങ്ങളും ലഭിക്കുന്നു. ഉദാഹരണമായി നമസ്കാരം എടുക്കുകയാണെങ്കിൽ അത് അള്ളാഹുവുമായി ദാസനെ ബന്ധിപ്പിക്കുന്നുവെന്ന് മാത്രമല്ല, ആ ദാസൻ ഒരുപാട് തിന്മകളിൽ നിന്നും ഇതിലൂടെ രക്ഷ നേടുകയും ചെയ്യുന്നു. വിശുദ്ധ ഖുർആനിൽ നമസ്കാരത്തെ സംബന്ധിച്ച് അള്ളാഹു പറയുന്നു, ഇന്ന സ്വലാത്ത തൻഹാ അനിൽ ഫഹ്ശാഇ വൽ മുൻകർ. അതായത് യഥാർത്ഥ നിസ്കാരം ഒരുവനെ തിന്മയിൽ നിന്നും നിഷിദ്ധ കാര്യങ്ങളിൽ നിന്നും തടയുന്നു. അതായത് നമസ്കരിക്കുന്ന വ്യക്തി മറ്റ് പല തിന്മകളിൽ നിന്നും രക്ഷപ്പെടുകയും സുരക്ഷിതമായ ഒരു കോട്ടയിൽ ശൈത്താന്റെ അക്രമത്തിൽ നിന്നും രക്ഷ നേടുന്നു. നിസ്കാരം കൊണ്ടുള്ള സാമൂഹികമായ ഗുണമെന്തെന്നാൽ എപ്പോഴും തന്നെ ഒരു ഇമാമിനെ അനുസരിച്ചുകൊണ്ട് ഐക്യം നിലനിർത്തുകയും പള്ളിയിൽ വച്ച് പരസ്പരം ആളുകളുടെ അവസ്ഥകളെ സംബന്ധിച്ച് മനസ്സിലാക്കുവാനും സാധിക്കുന്നു. ഇത്തരത്തിൽ എല്ലാ ഇസ്ലാമിക കർമ്മങ്ങളും അത് അനുഷ്ഠിക്കുന്ന വ്യക്തിക്ക് വ്യക്തിപരവും സാമൂഹികവുമായ ഗുണങ്ങൾ നൽകുന്നു. ഇസ്ലാമിക കർമ്മങ്ങളിൽ മാത്രമേ ഇത്തരത്തിലുള്ള ഗുണങ്ങൾ കാണാൻ സാധിക്കുന്നുള്ളൂ. അതായത് ആ കൽപ്പനകളെ പ്രാവർത്തികമാക്കുന്നതിലൂടെ മനസ്സിന് ആനന്ദമുണ്ടാകുന്നത് ഇസ്ലാമിക കൽപ്പനകളിൽ മാത്രമാണ്. മുശ്രിക്കീങ്ങളുടെ അവസ്ഥ പരിശോധിക്കുമ്പോൾ അവരുടെ മതത്തിൻ്റെ അടിസ്ഥാനം തന്നെ ചില ആചാരാനുഷ്ഠാനങ്ങളിലും ഊഹാപോഹങ്ങളിലും മാത്രമാണ്. മാതാപിതാക്കളും പൂർവികരും ചെയ്തിരുന്നത് കൊണ്ട് മാത്രം ആ കർമ്മങ്ങൾ ചെയ്യാൻ തുനിയുന്ന ഒരു വ്യക്തി എങ്ങനെയാണ് ആവേശത്തോടും സന്തോഷത്തോടും ആ കർമ്മങ്ങൾ അനുഷ്ഠിക്കുക? ഇതിൽ ഊഹാപോഹങ്ങളിൽ അധിഷ്ഠിതമായ ആചാരങ്ങളെ പിന്തുടരുമ്പോൾ അവർക്ക് എങ്ങനെയാണ് തൃപ്തി ലഭിക്കുന്നത്, ആനന്ദമുണ്ടാകുന്നത്? ഇൻഷാ അല്ലാഹ് ബാക്കി അടുത്ത ദർസുകളിൽ വിവരിക്കുന്നതായിരിക്കും. വ ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.